ഇപ്പോൾ നമുക്ക് നമുക്കറിയാം, ടി വി കണ്ടാൽ തന്നെ നമുക്ക് ഓരോ ദിവസം പനി എണ്ണം കൂടുന്നു എന്നുള്ള വാർത്തകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ പതിനായിരം ഇരുപതിനായിരം എന്നുള്ള കണക്ക് തന്നെ കയറിക്കൊണ്ടേയിരിക്കുന്നു. ഇത് ഏറ്റവും കൂടുതലായിട്ടുള്ള വായുജന്യ രോഗമാണ്. വായുജന്യ രോഗം എന്ന് വെച്ചാൽ ഒരാൾക്ക് വന്നാൽ ആ വീട്ടിൽ എല്ലാവർക്കും അത് കിട്ടും. അതുപോലെ ആശുപത്രിയിൽ തന്നെ ഒരാൾക്ക് വന്നാൽ ആ കൂടി നിൽക്കുന്ന എല്ലാവർക്കും അസുഖം കിട്ടും. കാര്യം വായുവിൽ കൂടിയാണ് പോകുന്നത്. ആ വായു ശ്വസിച്ചാൽ ഈ അണുക്കൾ അയാളുടെ ദേഹത്ത് കയറുകയും ആ വന്ന ആൾക്കാർക്ക് രണ്ടു ദിവസത്തിനുള്ളിൽ വീണ്ടും പനി വരികയും ചെയ്യുന്നു. ഇതിന് തടയണമെങ്കിൽ ഒറ്റ മാർഗം എന്ന് വെച്ചാൽ ഈ മഴക്കാലത്തെങ്കിലും കൃത്യമായി എല്ലാവരും മാസ്ക് ധരിക്കുക. പൊതുസ്ഥലങ്ങളിലെത്തുമ്പോഴും ആശുപത്രി പോലുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴും കൃത്യമായി മാസ്ക് ഉപയോഗിക്കുക. മാസ്ക് ഉപയോഗിച്ചാൽ വായുജന്യ രോഗങ്ങളെ തടഞ്ഞു നിർത്താം. ഇതിൽ ഏറ്റവും പ്രധാനമായ വായുജന്യ രോഗം എന്ന് വെച്ചാൽ ഇപ്പോഴും നിലവിൽ നമുക്ക് കോവിഡ് ഉണ്ട്. നമുക്ക് ഓരോ മാസവും നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ കോവിഡ് രോഗികളുടെ എണ്ണം ഉണ്ടാവുന്നുണ്ട്. പണ്ടത്തെ പോലെ അത്ര രീതിയിൽ കൂടുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് ടെസ്റ്റിന്റെ എണ്ണവും കുറവാണ്. അപ്പൊ നമുക്കിടയ്ക്ക് ചിലർ എട്ട് ഒറ്റപ്പെട്ട ഇടയ്ക്കിടയ്ക്ക് ഓരോ കോവിഡുകാരും ഉണ്ടാവുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇപ്പം H one N one swine flu അത് വളരെയധികം കൂടുന്നുണ്ട്. അപ്പൊ ഇത് തന്നെ വൈറൽ ന്യൂമോണിയയ്ക്ക് കാരണമാണ്, മരണ കാരണമായേക്കാവുന്ന അസുഖവുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മരിച്ചിട്ട് ഒരാൾക്ക് ജീവൻ കൊടുക്കുന്നത് നമുക്ക് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മരണം തടയുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഏറ്റവും എളുപ്പമായി ഈ സമയം നമുക്ക് മാസ്ക് കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നിർബന്ധമായും എല്ലാവരും ആശുപത്രികളിൽ പോകുമ്പോഴെങ്കിലും കൃത്യമായി മാസ്ക് കെട്ടി നടക്കുക. കാര്യം അവിടെ രോഗികളുള്ള സ്ഥലമാണ്. അപ്പൊ ഒരു നമുക്കൊരു കാലുവേദനയും മുട്ടുവേദനയായിട്ടോ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള നിൽക്കുന്ന ആൾ പനിയാണെങ്കിൽ അടുത്ത രണ്ടു ദിവസത്തിനുള്ളിൽ അയാളുടെ പനി ഈ മുട്ടുവേദനക്കാരന് ലഭിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വരാതിരിക്കാനായി ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം കൃത്യമായ മാസ്ക് ഉപയോഗിക്കുക. പണ്ട് നമ്മുടെ കോവിഡ് കാലത്ത് ഉപയോഗിച്ചതുപോലെ കൃത്യമായി മാസ്ക് ഉപയോഗിച്ചാൽ നമുക്ക് ഇപ്പോഴത്തെ വായുജന്യ രോഗത്തെ തടഞ്ഞു നിർത്താം. ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോവിഡ് ഉണ്ട്, എച്ച് വൺ എൻ വൺ ഉണ്ട്, ഇപ്പൊ തന്നെ സാധാരണ വൈറൽ fever, പാർവോ വൈറസിന്റെ വൈറൽ fever ഉണ്ട്, നമ്മുടെ കോമൺ കോൾഡ് റൈനൈറ്റിസ് ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ ബോക്സും കൂടി വരുന്നു. സാധാരണ ഇതിൽ നമുക്ക് മഴക്കാലത്ത് ചിക്കൻ ബോക്സ് കാണുന്നതല്ല, ഇപ്പൊ ചിക്കൻ ബോക്സും മംസും കൂടുന്നുണ്ട്. അതും വായുജന്യ രോഗം തന്നെയാണ്. അപ്പൊ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം വന്നുകൂടി വൈറസുകൾക്കെല്ലാം രൂപമാറ്റം വന്നിരിക്കുന്നു. പണ്ടത്തെ ചെറിയ അസുഖങ്ങൾ ഉണ്ടാക്കിയിരുന്ന രോഗാണുക്കൾക്ക് ഇപ്പോൾ വലിയ രീതിയിൽ അസുഖം ഉണ്ടാക്കാൻ പറ്റുന്നു. നമ്മുടെ പ്രതിരോധ സംവിധാനം മാറിയിരിക്കുന്നു. കോവിഡിന് ശേഷം ആൾക്കാർക്കെല്ലാം പ്രതിരോധത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ചെറിയ അസുഖം പോലും ചിലർക്ക് വലിയ രീതിയിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് രോഗം കിട്ടാതിരിക്കുകയാണ് വന്നിട്ട് ചികിത്സേനേക്കാളും ഏറ്റവും ഉത്തമം. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും കൃത്യമായി മാസ്ക് ഉപയോഗിക്കുക. ഒരു രണ്ട് മാസം കൃത്യമായി മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിനെ തടഞ്ഞു നിർത്താനുള്ള ഏക പോംവഴി.